Hello, Hanika വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു മിക്സ്ഡ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുക. ക്യാരറ്റ്, ഇതിൻ്റെ പേരെന്തോന്നാ, പടവലങ്ങ, ബീട്രൂട്ട്, പിന്നെ സവോള, പിന്നെ ഒരു തരം പരിപ്പ്, ഇതെല്ലാം കൂടെ വെച്ചിട്ട് അല്ലേ. ഈ പരിപ്പ് ആദ്യം നമ്മളൊന്ന് വേകാൻ വെക്കണം. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ തോരൻ വെക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു പാത്രം എടുക്കുക. അതിനകത്തൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പിട്ട് നമ്മൾ ചെറുത മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേകാൻ വെക്കുക. അതൊന്ന് ഒരു അരപ്പരുവം വേഗമാകുമ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്നിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതിനെ നിങ്ങളെ അപ്പം നമ്മൾ വേകാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കുന്നു. കുറച്ച് വെള്ളം എടുക്കണം. ഒന്ന് നിൽക്കണേ ഗൈസ്, ഞാനിപ്പോൾ കാരണം ഈ ചെമ്പിലോട്ട് നമ്മൾ ഇടുക, ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതങ്ങോട്ട് ഇട്ടു. അപ്പോൾ നമ്മൾ ഈ ചെമ്പിലോട്ടൊക്കെ ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് കുറച്ച് വെള്ളം, ആ ദേ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം കേട്ടോ, ഇത്ര വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ നമ്മളിനി അത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പിടണം കേട്ടോ, കുറച്ച് ഉപ്പ്, കുറച്ചിട്ടാൽ മതി. സ്വല്പം മഞ്ഞൾപ്പൊടി കണ്ടോ. ഇതിനെ ഇടുക. നമ്മളിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ ഇൻഡക്ഷനിലോ സ്റ്റൗവിലോ ഏത് വേണമെങ്കിലും വെക്കാം. ഞാൻ ഇപ്പം ഇൻഡക്ഷനിലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചാൽ മതി. ഏതെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഏതെങ്കിലുമൊക്കെ വെക്കൂ. ഞാനിങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അതുവരേക്കും നമുക്കൊരു ഷോർട്ട് ബ്രേക്ക് എടുത്തിട്ട് വരാം. ആ അപ്പോൾ അടുത്തത് അടുത്ത് തയ്യാറാക്കണം. ഇത് തയ്യാറായാൽ മാത്രമേ ഇത് ചട്ടി വെച്ചു സ്റ്റാർട്ട് ചെയ്യാൻ പോകും. നമ്മൾ കുറച്ച് കഴിച്ചോ പേസ്റ്റിന്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മളതിനകത്തോട്ട് ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇടണം കേട്ടോ. കടുക് ഇടണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് ജീരകപ്പൊടി ഇടണം കേട്ടോ. അപ്പം ഫസ്റ്റ് നമുക്ക് കടുകിടാം. പച്ചമുളകില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആരും കടു എണ്ണ ഒന്ന് ചൂടായിട്ടില്ല. അപ്പോൾ കടുക് കടുകിട്ടതിന് ശേഷം ഒന്ന് നോക്കട്ടെ. അപ്പോൾ ശേഷം ജീരകം ജീരകം നമ്മളെന്താണ് ഈ നമ്മളിങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന എന്താ പരിപ്പില്ലേ, പരിപ്പൊക്കെ നല്ല വെന്ത് സെറ്റായിരിക്കുകയാണ്. ഇനി അത് ഇങ്ങനെ നിൽക്കുന്നത് അത് ചാറാണ്. അത് നമ്മൾ കടുവൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ സവോള ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇല്ലേ നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കും. ആളെ ഇങ്ങനെ ചടപടാ ചടപടാ ചടപടാന്നിങ്ങനെ കടുവറ കടുവറാന്നിങ്ങനെ രണ്ട് മൂന്ന് ചിക്ക് ചിക്ക്. അപ്പം തന്നെ ഒരു ഓവർ ചിക്ക് വേണ്ട, നമ്മൾ ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ഓരോ ഓരോന്നോരോന്നായിട്ട് ഇടുന്നത് ക്യാരറ്റ് ഇട്ടു. നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ ഞാൻ ഈ വേവിച്ച് വെച്ച ദാലിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒരു ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഉപ്പിടുക, കുറച്ചിടാതെ ഇട്ടു. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേക്കുക. അതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് മഞ്ഞപ്പൊടി, എങ്കിലും നമ്മുടെ ശകലം ജീരകത്തൂളിട്ട് കൊടുക്കുക. ആ അത്രയും ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. പച്ചമുളകാണ് ഇടേണ്ടത്, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇട്ടു. എന്നിട്ട് ഇവ ഇവ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. എല്ലാം കൂടെ വെച്ചിട്ടൊന്ന് ചിക്കിയെടുക്കണം കേട്ടോ, ചിക്കിയെടുക്കാം. ഇതിന് മുന്നേ നിൽക്കുന്ന എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ ബീട്രൂട്ട് ഇട്ടുകൊണ്ട് ബീട്രൂട്ട് കളർ കൂടുതലായിട്ട് ആശാൻ കയറി എല്ലാവരെയും അങ്ങ് മുക്കി തുടയ്ക്കും. എല്ലാ ആ പച്ച നമ്മളിട്ട ആ പച്ചയെ കാണുന്നില്ലല്ലോ, നമ്മുടെ ആ പടവലായി അതിനെ കാണാനില്ല. ആ കാരണം അവ കയറി ഇവരെല്ലാം അങ്ങ് തുടച്ചു പൊതിഞ്ഞു. ഏഹ് അവർക്കൊക്കെ അങ്ങ് ഉടുപ്പിട്ട് കൊടുക്കുന്നതൊക്കെ. എന്നിട്ട് നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിത് വറുത്ത് വെച്ചു. ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് ഇതൊക്കെ ആക്കി സെറ്റാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് നമ്മളിട്ട് വെച്ചിരുന്ന വേവിച്ച് വെച്ചിരുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പരിപ്പ് ഞാനീ സ്റ്റൈലിൽ എല്ലാവരും ഇടുന്ന പോലെ കോരി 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 വാരി കോരി ഒന്നും ഞാനിടില്ല. ഇങ്ങനെയൊക്കെയാണ് അങ്ങോട്ട് ഇടുക. അവരെയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി ഒന്ന് കേട്ടല്ലോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ കളർ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഉള്ളിക്കരനെയും കൂടി ഇതിനകത്തോട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മാച്ചിങ് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു കുഴി കുത്തുക. ഇതിലേക്കൊരു കുഴി ഇടുക. ആ കുഴി ഇട്ടതിന് ശേഷം നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ, ഓക്കെ, അതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ. നമ്മുടെ തോരൻ എപ്പം റെഡി എന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ എനിക്കൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാൻ എല്ലാം റെഡിയാക്കും. ഒന്ന് ഇത് ലേറ്റ് ഒന്ന് എന്നിട്ട് ആളെ ഒന്ന് പൊത്തി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ പൊത്തി കൊടുക്കുക. അപ്പോൾ നമ്മളിതിനെ പൊത്തി പൊത്തി സെറ്റാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ അങ്ങനെ ഒന്ന് പൊത്തി ആ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ തോരൻ അടിപൊളിയായിട്ട് വേകും. ചെറിയ സിമ്മിൽ വേണം ചെയ്യാൻ ഇതെല്ലാം. അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ തോരൻ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് പിന്നെ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നോക്കട്ടെ. ഇപ്പം നമ്മൾ തോരൻ വെച്ചത് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തോരൻ സെറ്റായി ഇരിക്കുവാണ്. തോരൻ സെറ്റായി ഇരിക്കുകയാണ് കേട്ടോ. ഏ നമ്മുടെ തോരൻ നമ്മുടെ തോരൻ ഇളക്കി കൊടുക്കും. കണ്ടോ തോരൻ എങ്ങനെയുണ്ട്? അടിപൊളി തോരനായില്ലേ? തോരൻ റെഡി. ഓക്കെ, നമ്മുടെ പൊരിയൽ തോരൻ എന്ന് പറയാം, പൊരിയൽ എന്ന് പറയാം. തമിഴിൽ പൊരിയൽ എന്ന് പറയും, നമ്മുടെ മലയാളത്തിൽ നല്ല തോരൻ എന്നും പറയും. അപ്പം നമ്മുടെ പരിപ്പ് ഡാൾ ഇട്ടൊരു തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നിലൊന്നിൽ തൊടാതെ നല്ല മണിമണി പോലെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട്ടിൽ ഇതുപോലെ പലതരം തോരങ്ങളൊക്കെ മിക്സഡ് തോരനങ്ങളൊക്കെ പരീക്ഷ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ലതാണ്. ചോറ് കഴിക്കാനും എല്ലാത്തിനും നല്ലതാണ്. ചപ്പാത്തി കഴിക്കാനും ഇത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബർ, ഷെയർ, കമൻറ്റ് ഇടാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതായിരിക്കണം. അപ്പോൾ അടുത്തൊരു എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ എൻ്റെ പൊരി തോരൻ എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ tata bye bye. Thank you Hanika, bye.